ൾ അറുപതാം അധ്യായം തോൽപ്പിക്കപ്പെട്ട ജനതയുടെ വിലാപം ദൈവമേ അങ് ഞങ്ങളെ പരുത്തിയച്ചു ഞങ്ങളുടെ പ്രതിരോധ നിരകൾ തകർത്തു അവിടുന്ന് കുപിതനായിരുന്നു ഞങ്ങളെ കടാക്ഷിക്കണമേ അവിടുന്ന് ഭൂമിയെ വിറപ്പിച്ചു അവിടുന്ന് അതിനെ പിളർന്നു അതിന്റെ വിള്ളലുകൾ നികത്തണമേ അത് ഇടിഞ്ഞു വീഴാറായിരിക്കുന്നു അങ്ങ് സ്വന്തം ജനത്തെ കഠിനയാദനക്കിരയാക്കി അവിടുന്ന് ഞങ്ങളെ വിഭ്രാന്തിയുടെ വീഞ്ഞു കുടിപ്പിച്ചു വില്ലിൽ നിന്ന് ഓടി അകലാൻ തന്റെ ഭക്തർക്ക് അടയാളമായി അവിടുന്ന് ഒരു കൊടി ഉയർത്തി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അങ്ങയുടെ വലത്ത് കൈയാൽ ഞങ്ങളെ രക്ഷിക്കണമേ അങ്ങയുടെ പ്രിയ ജനം മോചിതരാകട്ടെ ദൈവം തന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് അരുളി ചെയ്തു ആനന്ദപൂർവം ഞാൻ ശക്കമിനെ വിഭജിക്കുകയും ോത്ത് താഴ്വര അളന്നുതിരിക്കുകയും ചെയ്യും ഗിലയാദ് എന്റേതാണ് മനാസയും എന്റേത് തന്നെ എന്റെ പടത്തൊപ്പിയും യൂത എന്റെ ചെങ്കോലുമാണ് മൊവാബ് എന്റെ ക്ഷാളന പാത്രം ഏതോമിൽ ഞാൻ എന്റെ പാതുകം അഴിച്ചുവെക്കും ഫിലിസ്തരുടെ മേൽ ഞാൻ വിജയാഘോഷം മുഴക്കും സുരക്ഷിത നഗരത്തിലേക്ക് ആരെന്നെ നയിക്കും ഏതോമിലേക്ക് ആരെന്നെ കൊണ്ടുപോകും ദൈവമേ അങ്ങ് ഞങ്ങളെ പരുത്യച്ചില്ലേ അങ്ങ് ഞങ്ങളുടെ സൈന്യത്തോടെ ഒപ്പം ഇല്ലല്ലോ ശത്രുവിനെതിരെ ഞങ്ങളെ സഹായിക്കണമേ മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണ് ദൈവത്തോടൊത്ത് ഞങ്ങൾ ധീരമായി പൊരുതും അവിടെ ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടിമെതിക്കുന്നത്